വേനൽ കടുത്തതോടെ ഇടുക്കി ജില്ലയിൽ തേനീച്ച കടന്നൽ ആക്രമണങ്ങൾ പതിവാകുന്നു. കഴിഞ്ഞ രണ്ട് മാസത്തിനിടയിൽ മുപ്പത്തിനാല് പേർക്കാണ് തേനീച്ചയുടെ കുത്തേറ്റ് ചികിത്സ തേടേണ്ടി വന്നത്. തേനീച്ച ആക്രമണത്തിൽ രണ്ടു പേരുടെ ജീവൻ നഷ്ടമാവുകയും ചെയ്തു. തേനീച്ച ആക്രമണങ്ങളിൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ഇടുക്കി മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ കോർഡിനേഷൻ കമ്മിറ്റി മുന്നറിയിപ്പ് നൽകി.
ഈ വർഷം ആദ്യം തേനീച്ച ആക്രമണം റിപ്പോർട്ട് ചെയ്തത് നെടുങ്കണ്ടം കല്ലാറിലാണ്. ജനുവരി ഇരുപത്തിയൊന്നിന് ഇവിടെ നാല് പേർക്ക് പെരുന്തേനീച്ചയുടെ കുത്തേറ്റു. ഫെബ്രുവരി പന്ത്രണ്ടിന് മാവടിയിൽ മൂന്ന് പേർക്ക് കടന്നൽ കുത്തേറ്റു. ഫെബ്രുവരി പതിനാറിന് നല്ലതണ്ണി കുറുമല ഡിവിഷനിൽ സ്ത്രീകളടക്കമുള്ള ഇരുപത്തിയഞ്ച് പേർക്കാണ് കുത്തേറ്റത്. ഇതേ ദിവസം രാമചന്ദ്രൻ എന്ന വയോധികൻ കടന്നൽ കുത്തേറ്റ് മരിച്ചു. ഏറ്റവും ഒടുവിലാണ് വീട്ടുമുറ്റത്ത് ഇരിക്കുകയായിരുന്ന വയോധിക തേനീച്ചയുടെ ആക്രമണത്തിൽ മരണപ്പെട്ടത്. നെടുങ്കണ്ടം അൻപതേക്കർ സ്വദേശിനി തുളസിയാണ് തേനീച്ച ആക്രമണത്തിൽ ചികിത്സയിലിരിക്കെ മരിച്ചത്. വേനൽ കടുക്കുന്നതോടെ പെരുന്തേനീച്ചയുടെ ആക്രമണം പതിവാണ്. കാട്ടിൽ ചൂടുകൂടുമ്പോൾ നാട്ടിലേക്ക് ഇവ കൂട്ടമായി എത്തും. ഇവയുടെ കൂട്ടിൽ പക്ഷികളും മറ്റും കൊത്തുമ്പോഴാണ് ഇവ ആക്രമണം അഴിച്ചുവിടുന്നത്. തേനെടുക്കുവാനും മറ്റും അശാസ്ത്രീയ മാർഗങ്ങൾ സ്വീകരിക്കുന്നതും അപകടത്തിന് കാരണമാകുന്നുണ്ട്.
ചിലപ്പോൾ ചില വീടുകളുടെ ടെറസിൻ്റെ താഴെയായിരിക്കാം, അവരുടെ മരത്തിലായിരിക്കാം. അവിടെ എല്ലാം ചെന്നിട്ട് തേനെടുക്കാൻ വരുന്നവർ തേൻ മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. മറ്റുള്ളവർക്കിത് ഉപദ്രവമാവോ എന്ന് അവർ ചിന്തിക്കുന്നില്ല. അപ്പോൾ അതിനുള്ള ഒരു നടപടി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ ഈ കാര്യത്തിൽ ശ്രദ്ധിച്ചുകൊണ്ട് ഈ ജനവാസ മേഖലയിലിരിക്കുന്ന തേനെടുക്കാൻ ആളുകളെ കൊണ്ട് സമ്മതിപ്പിക്കരുത്. അങ്ങനെയുള്ള ഇത് ശ്രദ്ധിച്ചാൽ തന്നെ ഈ സമയത്തുള്ള ഈ തേനീച്ചയുടെയും കടന്നലിൻ്റെയും ആക്രമണം നിയന്ത്രിക്കാൻ സാധിക്കും.
അതേസമയം തേനീച്ച ആക്രമണത്തിൽ മരണപ്പെടുന്നവർക്കുള്ള നഷ്ടപരിഹാരത്തുക നൽകുവാൻ വനം വകുപ്പ് തയ്യാറാകുന്നില്ലെന്ന ആക്ഷേപവും നിലനിൽക്കുകയാണ്. തേനീച്ചയുടെയോ കടന്നലിന്റെയോ ആക്രമണമുണ്ടായി മരണപ്പെട്ടാൽ പത്ത് ലക്ഷം രൂപ വരെയാണ് നഷ്ടപരിഹാരമായി നൽകുന്നത്. ഇതും കൃത്യമായി നൽകുന്നില്ലെന്നാണ് ആക്ഷേപം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.